ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ടാണ് വിശേഷങ്ങൾ? പിന്നെ എന്താ, രാവിലെ തന്നെ ട്രെയിനൊക്കെ കണ്ടോണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് മുട്ടത്തിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കാക്കത്തമ്പുരാട്ടി മരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാനതിനെ സൂം ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും നടന്നില്ല. അത് പറന്നു പോവുകയും ചെയ്തു, വീടെടുക്കാനും പറ്റിയില്ല. ചെറുതായിട്ടൊക്കെ മിന്നായം പോലെ കിട്ടിയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അത് പറന്നു പോവുകയും ചെയ്തു. എനിക്ക് വീടെടുക്കാൻ പറ്റിയുമില്ല. ഈ ചെടി കണ്ടോ? ഈ പൂ എല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ. ഓണത്തിന് ഒരു മാസം മുമ്പേയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഓർക്കും കുറച്ചാൾ മുമ്പൊക്കെ, അതായത് കുഞ്ഞിലേക്ക് ഓർക്കും, ആ ഈ പൂ ഉണ്ടല്ലോ, അപ്പോൾ ഓണത്തിന് ഇത് പറിച്ച് അത്തക്കളമൊക്കെ ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കും. പക്ഷേ ഓണത്തിന് സമയമാകുമ്പോൾ ഒരൊറ്റ എണ്ണം കാണത്തില്ല. ഈ പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, അങ്ങനെ സമയം 6:30 കേട്ടോ. അപ്പോൾ 6:30-ക്കൊക്കെ ഈ കൊച്ച് എഴുന്നേക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റാ. അപ്പോൾ രാവിലെ നമ്മൾ നല്ല പുട്ടും കടലക്കറിയും കട്ടൻ ചായ കേട്ടോ കുടിക്കുന്നത്, അല്ല കഴിക്കുന്നത്, സോറി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പുട്ടും കടലക്കറിയും. ഓ ഈ കാക്ക, അല്ലെങ്കിൽ ഞാൻ എപ്പോൾ വോയിസ് എടുക്കാൻ വന്നാലും ഈ കാക്കയുടെ ശല്യം ചെയ്യുന്നേ, എന്തൊരു കഷ്ടമാണ് അത്. ആ കാക്കയെ നിങ്ങളാരും മൈൻഡാക്കണ്ട. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഫേസ് ഒന്ന് കഴുകാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലിസറിന് റോസ് വാട്ടറൊക്കെ തേക്കുന്ന മുമ്പ് ഒന്ന് ചൂടുവെള്ളത്തിൽ മുഖമൊക്കെ ഒന്ന് കഴുകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എൻ്റെ മുമ്പത്തെ വീഡിയോക്കകത്ത് അതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഞാൻ നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ആ നനവോട് തന്നെ തൂത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കിന്നിങ്ങനെ കുതിർന്നിട്ട് പൊക്കോളും. പിന്നെ റോസ് വാട്ടർ കൂടെ തേക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരുന്നോളും. അപ്പോൾ അതിനാട്ടോ. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളത്തിൽ നല്ലപോലെ മുഖമൊക്കെ കഴുകിയിട്ട് നമ്മൾ ഗ്ലിസറിനോ റോസ് വാട്ടറൊക്കെ ഞാൻ തേച്ചു കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. അപ്പോൾ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പ പോയിട്ട് ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് ചാള
ചാളക്കൊക്കെ എന്താ വിലയല്ലേ, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് മൂന്ന് ചാള വാങ്ങിച്ചത്.
അപ്പോൾ ഞാനും അപ്പനും മാത്രമേ ഉള്ളതുകൊണ്ട് കുറച്ചേ മേടിച്ചുള്ളൂ കേട്ടോ ചാള. അപ്പോൾ അത് മേടിച്ച് ഞങ്ങൾ വെട്ടിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ പിടിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് വറുത്തൊക്കെ വെച്ചു കേട്ടോ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ചേക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അമ്മയില്ലാത്തതുകൊണ്ട് ബീഫൊന്നും മേടിക്കാറില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിക്കാനൊരാഗ്രഹം, അപ്പോൾ ഞാനും അപ്പയും കൂടി അത് മേടിച്ചു.
മഞ്ഞപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇത്ര മഞ്ഞപ്പൊടി, അര സ്പൂൺ പോരെ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി.
മതിയായിരിക്കും.
ശരീരത്തിന് നല്ല കുളിർമയുണ്ടാകും.
മതിയല്ലേ?
അപ്പോൾ അത് ആയില്ലേ? ഇനി ചെയ്യേണ്ടത് ഇച്ചിരി പഞ്ചസാര.
പഞ്ചസാര.
പിന്നെ ഇതേ ഇച്ചിരി കുരുമുളക് പൊടി. ഇതേ
അയ്യോ,
ഇട്ടോട്ടെ? അതില്ല,
കട്ട കുറച്ച് ഫ്രിഡ്ജ് വെച്ചോണ്ടിരിക്കും.
മതിയല്ല?
മതിയായിരിക്കും. കറി മസാല.
കറി മസാല പാകത്തിന്.
പാകത്തിന്.
1 2 മതിയാ?
മതി.
ഒരെണ്ണം കൂടി വരണോ?
വേണ്ട, മതി.
എൻ്റെ പേർക്ക് കിട്ടാൻ ഇച്ചിരി, എൻ്റെ പേർക്ക് കിട്ടിയെങ്കിൽ പിന്നെ സംഗതി. അപ്പോൾ ഇത്ര ആയില്ലേ? ഇച്ചിരി ഉപ്പ്. ഇത്ര ഉപ്പ് മതിയാ?
ആ കേട്ടോ, മതിയായിരിക്കുമല്ലേ?
ഉപ്പ് മതി. പിന്നെ ഉപ്പായി എല്ലാം. ഇച്ചിരി വെളിച്ചെണ്ണ.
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 ആ വെളിച്ചെണ്ണ.
ഇതൊന്ന് പറഞ്ഞു കേട്ടോ.
മതി, നെയ്യുണ്ടല്ലോ. മതി മതി മതി, നെയ്യുണ്ടല്ലോ.
മതി. അപ്പോൾ അതായില്ലേ? എന്നിട്ട് ഇങ്ങനെ ഇട്ട് അങ്ങനെ ഇളക്കും.
ഇന്ന് ബീഫ് എപ്പോഴായിരുന്നു? ബീഫ് എപ്പോഴായിരുന്നു?
ഇപ്പം
എപ്പാ?
പക്ഷെ വേറെ കാര്യം പറ്റി.
എന്ത് പറ്റി?
ഈ കൈ കൊണ്ടൊക്കെ ബീഫ് ഇടും.
ഞായിട്ടേനാ
വന്നിട്ടാ പിടിക്കാം.
കുറച്ച് വെള്ളല്ലേ, നമുക്ക് രണ്ടേക്ക് മതിയല്ലോ.
ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടേ?
എങ്ങനെയുണ്ട്?
ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടേ? Super super.
മൂടി വെക്കണ്ടേ?
മൂടാമണി. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നേരം മൂടി വെക്കാം.
കുറച്ച് എന്തെങ്കിലും വരുമോ?
നമുക്ക് കുക്കർ പൂട്ടാം.
അങ്ങനെ അപ്പം ഞാനും അപ്പയും കൂടി ബീഫ് കറിയൊക്കെ വെച്ച് ഉച്ചക്ക് ചോറ് കഴിച്ചു. അപ്പോൾ ബീഫ് കറി വെക്കുന്ന രീതികൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാനും അപ്പയും കൂടി നല്ല ജോളിയാട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ് കറി. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്ത് പോവാം കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ജോലിയുടെ ഭാഗമായിട്ടൊരു ചേച്ചിനെ കാണാൻ പോകണമായിരുന്നു. പിന്നെ ഒന്ന് കടയിലും കയറണമായിരുന്നു. കാരണം നാളെ എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. സോ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ആ പറഞ്ഞിട്ടുണ്ട്.
വലിയ ഗിഫ്റ്റൊന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങിയാണ് കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ എല്ലാവരും നോക്കുന്നത് എൻ്റെ ഹെയറിലേക്കായിരിക്കും. ഹെയറിൻ്റെ കാരണം ഇതല്ല കേട്ടോ ഉദ്ദേശിച്ചത്, പക്ഷെ ചെയ്ത് വന്നപ്പോൾ ഇതാണ് വന്നത്. പക്ഷെ സാരമില്ല, എനിക്ക് മുടിയിൽ കളർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്താട്ടോ, കൊളോബാണ്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ ആരും ഒന്നും വേറെ വിചാരിക്കല്ലേ. അപ്പോൾ അമ്മ കടയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് വാങ്ങാൻ പോയാലും എന്ത് ചെയ്യാൻ പോയാലും അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം. അതാണ് എൻ്റെ ഒരു ഇത്. അമ്മയില്ലെങ്കിൽ രസം ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കടയിലേക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കാം കേട്ടോ. ബസ് വരാൻ KSRTCക്കാണ് പോകണത്. സൺഡേ ആയതുകൊണ്ട് ബസ് വേറെ ഉണ്ടാവത്തില്ല, കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ KSRTC വന്ന് അമ്മ ഇടയ്ക്കൊന്ന് കയറും കേട്ടോ. എറണാകുളത്താണ് പോണേ. അപ്പോൾ അമ്മ ഇടയ്ക്കൊന്ന് കയറും, അരൂരൊന്ന് കയറും അമ്മ. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ബസ് വരാൻ വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും KSRTC bus വന്നു. അപ്പോൾ അരൂരൊക്കെ എത്തിയപ്പോഴേക്കും അമ്മ അവിടെ നിന്ന് കയറി കേട്ടോ. ആ ബസ് തന്നെ, സെയിം ബസ് തന്നെ അമ്മയും കയറി. അപ്പോൾ അങ്ങനെ വേറെ ബസ് ഇറങ്ങി കയറേണ്ടി വന്നില്ല. പിന്നെ എന്താ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. കുറേ നേരം ബസ് സ്റ്റോപ്പിലിരുന്നു. അത് കഴിഞ്ഞ് ബസ്സിന് കയറിയപ്പോഴാണ് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ചൂടെടുത്ത് ഞാൻ ഒരു വിധമായി. അപ്പോൾ ഞാൻ ചൂടെടുത്ത് കുറേ വയ്യാണ്ടായപ്പോൾ ഞാൻ ഓർത്തു മഴ ഒന്ന് പെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മഴക്കാരൊക്കെ വന്നങ്ങോട്ട് മഴ പെയ്തു. ഓ, എനിക്കെന്ത് സന്തോഷമായിരുന്നെന്നറിയോ! സത്യമായിട്ടും ഭയങ്കരമായിട്ടും സന്തോഷമായി. കാരണം ചൂടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, മൊത്തത്തിൽ മൂടൊക്കെ അങ്ങോട്ട് പോകും. മഴ പെയ്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ എറണാകുളത്തെത്തി. ഞാൻ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞാൽ പോയപ്പോൾ ഞാൻ ഡ്രസ്സാട്ടോ എടുത്തത്. അപ്പോൾ അവൾക്ക് കുറേ നാൾ യൂസ് ആക്കാമല്ലോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലുലുമാളിൽ കയറാമല്ലോ, സൺഡേ അല്ലേ, ഒന്ന് ലുലുമാളിൽ കയറാമല്ലോ എന്ന് ഓർത്ത് ചെന്നപ്പോഴേക്കും അവിടെ എന്തോ 50% ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര തിരക്ക്, അകത്തേക്കൊക്കെ ഒന്ന് കയറാൻ കൂടി പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അപ്പോൾ തന്നെ പോന്നു. എനിക്ക് തിക്കിലും തിരക്കിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ആ ഒരു ഇതാണ്. അതുകൊണ്ട് കുറേ നേരം നിന്നില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു ബസ്സിന് കയറി. അങ്ങനെ ദാ വീട്ടിലെത്തി. ഞാൻ വന്ന വഴിക്ക് ചായക്ക് കടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റാണ് മേടിച്ച്. അപ്പോൾ അതും കട്ടൻ ചായയും കൂട്ടി കുടിച്ചു. അപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. പോയതിൻ്റെ തലവേദനയൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായ കുടിച്ചപ്പോൾ നല്ല സമാധാനമായി. അപ്പോൾ ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇതൊരു സെറ്റാക്കി ബോക്സിലൊക്കെ ആക്കി കൊടുക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബോക്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പൊതിയാൻ പേപ്പർ മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാട്ടോ ഡ്രസ്സ്, സിമ്പിൾ ഡ്രസ്സാട്ടോ, വലുതായിട്ടൊന്നുമല്ല. ഫ്രണ്ട് ഓപ്പൺ ആണ്. അവൾക്ക് കുഞ്ഞാവ് വന്നേക്കുന്നതുകൊണ്ട് ഫ്രണ്ട് ഓപ്പൺ വേണമല്ലോ പാലൊക്കെ കൊടുക്കാനായിട്ട്. സോ ഇതാ സിമ്പിൾ ഡ്രസ്സാണ്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതൊരു ബോക്സിലൊക്കെ ആക്കി കവറൊക്കെ ചെയ്ത് ഒരു കാർഡൊക്കെ വെച്ച് ചോക്ലേറ്റൊക്കെ വെച്ചിട്ടാട്ടോ ആൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ഇടാം, എഡിറ്റ് ആക്കിയിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.